നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമിക്രോൺ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നത് നീട്ടിവെച്ചു. ജനുവരി 31 വരെ വിമാന സർവീസുകൾ പുനരാരംഭിക്കില്ല എന്ന് വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. ഒമിക്രോൺ പടരുന്നതിനാൽ ആഗോള സാഹചര്യം പരിഗണിച്ചാണ് നടപടി. കോവിഡ് വ്യാപനത്തെ തുടർന്ന് 2020 മാർച്ചിൽ നിർത്തലാക്കിയ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിയന്ത്രണങ്ങളോടെ ഈ മാസം 15-ന് പുനഃസ്ഥാപിക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഒമിക്രോൺ പടർന്നതോടെ തീരുമാനം പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യോമയാന മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. അന്താരാഷ്ട്ര സർവീസുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനെ സംസ്ഥാനങ്ങളും എതിർത്തു. തുടർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം മാത്രമേ തീരുമാനമുണ്ടാകൂ എന്ന് വാർത്താക്കുറിപ്പിൽ വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കി. ഒടുവിൽ ഇന്നലെ വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നത് നീട്ടിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ രാജ്യങ്ങൾ തമ്മിൽ ധാരണയിലെത്തി തുടരുന്ന എയർ ബബിൾ സർവീസുകൾക്ക് മാറ്റമുണ്ടാകില്ല. Kuwait ഇൽ 60 വയസ്സിന് മുകളിലുള്ള പ്രവാസികൾക്ക് താൽക്കാലിക താമസരേഖ അനുവദിക്കാൻ ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. 1 മാസം മുതൽ 3 മാസം വരെയുള്ള താൽക്കാലിക താമസരേഖയാണ് അനുവദിക്കുക. 60 വയസ്സിന് മുകളിലുള്ള പ്രവാസികൾക്കുള്ള താമസരേഖ പുതുക്കുന്നതിനുള്ള പ്രശ്നം ഇപ്പോഴും സർക്കാർ പരിഹാരത്തിനായി കാത്തിരിക്കുകയാണ്. താമസാനുമതി കാലഹരണപ്പെടുന്ന ഈ വിഭാഗത്തിൽ നിന്നുള്ള പ്രവാസികൾക്ക് ആഭ്യന്തര മന്ത്രാലയം താൽക്കാലിക താമസരേഖ നൽകുന്നത് തുടരുകയാണെന്ന് വൃത്തങ്ങൾ വെളിപ്പെടുത്തി. 60-ന് മുകളിലുള്ള ബിരുദധാരികളല്ലാത്ത പ്രവാസികൾക്ക് വർക്ക് പെർമിറ്റ് പുതുക്കുന്നത് നിരോധിക്കാനുള്ള തീരുമാനം Public Authority for Man Power സംവിധാനത്തിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനാൽ ഈ വിഭാഗത്തിലുള്ള പ്രവാസികൾക്ക് അവരുടെ താമസ സ്ഥലം പുതുക്കുവാൻ കഴിയില്ല. മാനുഷിക പരിഗണന കണക്കിലെടുത്ത് ആഭ്യന്തര മന്ത്രാലയം 1 മാസം മുതൽ 3 മാസം വരെ താൽക്കാലിക താമസം അനുവദിച്ചു. താൽക്കാലികമായി താമസിക്കുന്നവർ രാജ്യം വിട്ടു പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഷാർജ ഖോർഫക്കാൻ ബീച്ചിന്റെ രണ്ടാം ഘട്ട വികസന പദ്ധതികൾ ആരംഭിക്കുന്നു. രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ 1.5 കിലോമീറ്റർ ബീച്ച് 2.5 കിലോമീറ്റർ ആകും. ഷാർജ നിക്ഷേപ വികസന വകുപ്പാണ് വികസനം നടപ്പാക്കുന്നത്. കൂടുതൽ ഭക്ഷണശാലകൾ, വ്യായാമ കേന്ദ്രം, ജലധാര എന്നിവയോടൊപ്പം കുട്ടികൾക്കായുള്ള കളിയിടങ്ങളും പുതുതായി ഒരുക്കും. സന്ദർശകർക്കും ഷാർജ നിവാസികൾക്കും ഏറ്റവും മികച്ച വിനോദസഞ്ചാര സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ഷാർജ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ ഡോക്ടർ സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസ്മിയുടെ മാർഗനിർദ്ദേശം പിന്തുടർന്നാണ് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതെന്ന് ഷുറൂഖ് പ്രോജക്ട് വിഭാഗം ഡയറക്ടർ ഖൌല സയ്യിദ് അൽ ഹാഷ്മി പറഞ്ഞു. ഖോർഫക്കാനിലുള്ളവർ മാത്രമല്ല, UAEയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരുടെയും വിനോദസഞ്ചാരികളുടെയുമെല്ലാം പ്രിയപ്പെട്ട വിനോദസഞ്ചാരങ്ങളിലൊന്നാണ് ഖോർഫക്കാൻ തീരം. സൗദി അറേബ്യയിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ സ്വദേശിവൽക്കരണത്തിന്റെ തോത് 45.33% വരെയാക്കി ഉയർത്തി. നിലവിൽ ഇത് 35.15%. പരിഷ്കരിച്ച സൗദിവൽക്കരണ പദ്ധതി 3 വർഷത്തിനകം നടപ്പാകും. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങളെ തരം താഴ്ത്തുമെന്നും അധികൃതർ അറിയിച്ചു. ഇതോടെ മലയാളികളടക്കം ഒട്ടേറെ പേർക്ക് ജോലി നഷ്ടമാകും. സ്വദേശിവൽക്കരണം പാലിക്കാത്ത ചുവപ്പ് പട്ടികയിലെ സ്ഥാപനങ്ങൾക്ക് പുതിയ തൊഴിൽ വിസ, വർക്ക് പെർമിറ്റ് പുതുക്കൽ, പുതുക്കിയ വർക്ക് പെർമിറ്റ് അനുവദിക്കൽ, തൊഴിൽ മാറ്റം, സ്പോൺസർഷിപ്പ് മാറ്റം എന്നിവയടക്കം മന്ത്രാലയത്തിൽ നിന്നുള്ള സേവനങ്ങൾ വിലക്കും. കമ്പനി ഉടമയുടെ അനുമതി കൂടാതെ തൊഴിലാളികളെ സ്പോൺസർഷിപ്പ് മാറ്റാനും അനുവദിക്കും. UAEയിൽ വാരാന്ത്യ ദിനങ്ങൾ പുനർനിശ്ചയിച്ച സാഹചര്യത്തിൽ ബാങ്കുകളുടെ പ്രവർത്തനം സംബന്ധിച്ചും ഔദ്യോഗിക പ്രഖ്യാപനം വന്നു. എല്ലാ ബാങ്കുകളും വെള്ളിയാഴ്ച ഉൾപ്പെടെ ആഴ്ചയിൽ 6 ദിവസം തുറന്നു പ്രവർത്തിക്കും. സെൻട്രൽ ബാങ്ക് ഓഫ് UAE എല്ലാ ബാങ്കുകൾക്കും അയച്ച സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ആഴ്ചയിൽ 6 ദിവസവും പ്രതിദിനം 5 മണിക്കൂറെങ്കിലും പൊതുജനങ്ങൾക്ക് സേവനം നൽകണമെന്നാണ് നിർദ്ദേശം. ആവശ്യാനുസരണം അഡ്മിനിസ്ട്രേഷൻ, ബാങ്ക് ഓഫീസുകൾ എന്നിവയുടെ പ്രവർത്തന സമയവും രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾക്കനുസൃതമായി ബ്രാഞ്ചുകൾക്കായി ഷിഫ്റ്റ് സമ്പ്രദായം നടപ്പിലാക്കാനും ബാങ്കുകൾക്ക് സ്വയം തീരുമാനിക്കാമെന്നും സെൻട്രൽ ബാങ്ക് അറിയിച്ചു.
ബാങ്ക് ശാഖകളുടെ പ്രവർത്തന സമയം സംബന്ധിച്ച 2003-ലെ മുൻ നോട്ടീസും 1992-ലെ സർക്കുലറും സെൻട്രൽ ബാങ്ക് റദ്ദാക്കി. പുതിയ നിർദ്ദേശങ്ങൾ 2022 ജനുവരി 2 മുതൽ പ്രാബല്യത്തിൽ വരും. റമദാൻ മാസത്തിലെ പ്രവർത്തന സമയം ഒഴിവാക്കിയാണ് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ശൈത്യകാല അവധിക്കായി UAE വിദ്യാലയങ്ങൾ അടച്ചു. വാരാന്ത്യ അവധിയിൽ മാറ്റങ്ങൾ വന്നതോടെ സ്കൂളുകൾ തുറക്കുമ്പോൾ പുതിയ അനുഭവമാണ് കുട്ടികളെ കാത്തിരിക്കുന്നത്. ജനുവരി 3-നാണ് സ്കൂളുകൾ തുറക്കുക. മൂന്നാഴ്ചയ്ക്ക് ശേഷം സ്കൂളുകൾ തുറക്കുമ്പോൾ വെള്ളിയാഴ്ചകളിൽ കുട്ടികൾക്ക് ക്ലാസ്സിലെത്തേണ്ടി വരും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷവും ശനി ഞായർ ദിവസങ്ങളിലുമായിരിക്കും ഇനി മുതൽ അവധി. അധ്യാപകർക്കും ഇതര ജീവനക്കാർക്കും രണ്ടാഴ്ച കാലത്തെ അവധിയാണ് ലഭിക്കുക. ഒരാഴ്ച അധ്യാപകർക്കുള്ള പരിശീലന പരിപാടിയാണ്. അതേസമയം സ്കൂളുകൾ അടച്ചെങ്കിലും നല്ലൊരു ശതമാനം അധ്യാപകരും ജീവനക്കാരും കുട്ടികളും രക്ഷിതാക്കളും ഇക്കുറി നാട്ടിലേക്ക് പോകുന്നില്ല. ഒമിക്രോൺ ഭീതിയാണ് കാരണം. ക്രിസ്മസും പുതുവത്സരവുമൊക്കെ ആഘോഷിക്കാൻ ഈ അവധിക്കാലത്ത് സ്വദേശത്തേക്ക് പോകാറുള്ള രക്ഷിതാക്കളും സ്കൂൾ ജീവനക്കാരുമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇറാൻ, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ നിന്ന് പക്ഷി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വിലക്കി Kuwait. ഈ രാജ്യങ്ങളിൽ വ്യാപനശേഷിയുള്ള പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് നടപടിയെന്ന് കാർഷിക മത്സ്യവിഭവ അതോറിറ്റി അധികൃതർ അറിയിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ് വിലക്കേർപ്പെടുത്തിയത്. പുതിയതും ശീതീകരിച്ചതുമായ മാംസങ്ങൾക്കും മുട്ടയ്ക്കും വിലക്ക് ബാധകമാണ്. ഇറക്കുമതി ചെയ്യുന്ന പക്ഷി ഉൽപ്പന്നങ്ങളിൽ രോഗാണുബാധ കണ്ടെത്തിയാൽ തിരിച്ചയക്കുന്ന ചെലവ് ഇറക്കുമതി ചെയ്യുന്നയാൾ വഹിക്കേണ്ടി വരുമെന്ന് കാർഷിക മത്സ്യവിഭവ അതോറിറ്റി വ്യക്തമാക്കി. അതിനിടെ പക്ഷിപ്പനി മുക്തമായതിനെ തുടർന്ന് ജോർദാനിൽ നിന്നുള്ള ഇറക്കുമതി വിലക്ക് അധികൃതർ പിൻവലിച്ചതായി കാർഷിക മത്സ്യവിഭവ അതോറിറ്റി വക്താവ് തലാൽ അൽ ദഹേനി പറഞ്ഞു. News desk, Pravasi Malayali.